എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് NIOS +2 വിദ്യാർത്ഥികളുടെ ഹിസ്റ്ററി സബ്ജക്റ്റ് ഫസ്റ്റ് മോഡ്യൂളിലെ നാലാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഒരു 100ഓളം ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ട് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനായിട്ട്. പക്ഷെ എന്നിരുന്നാലും ഞാനിപ്പോൾ ഒരു നമുക്ക് പറ്റുന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിൽ എത്ര ക്വസ്റ്റ്യൻസ് ആണോ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുന്നത് അത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ശേഷം നമുക്ക് പാർട്ട് 2 ആയിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത സെക്ഷൻ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഹിസ്റ്ററിയിലെ മൊഡ്യൂൾ ഫസ്റ്റ് ചാപ്റ്റർ 4 ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. നാലാമത്തെ ചാപ്റ്റർ ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ, the Vedic age എന്ന് പറയുന്ന ചാപ്റ്ററാണ് അല്ലേ. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കുറച്ച് MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു MCQ type ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചാപ്റ്റർ എന്താണെന്നുള്ളതൊന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതെന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ വരും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Ayurveda has its origin in dash. അതായത് ആയുർവേദത്തിൻ്റെ ഒറിജിൻ അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് ഒരുപാട് വേദങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ടല്ലേ. നിങ്ങൾക്കറിയാവുന്നതാണ് ഋഗ്വേദ, സാമവേദ, യജുർവേദ, അഥർവവേദ അല്ലേ. അപ്പോൾ ഇതിൽ ആയുർവേദത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഏത് വേദത്തിൽ നിന്നാണ്? ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ ഡി ആണ് അല്ലേ. ഓപ്ഷൻ ഡി ആയിട്ടുള്ള അഥർവവേദത്തിൽ നിന്നാണ് ആയുർവേദത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ, ഓർത്തിരിക്കണേ. ആയുർവേദത്തിൻ്റെ ഒറിജിൻ അല്ലെങ്കിൽ ഉത്ഭവം എന്ന് പറയുന്നത് അഥർവവേദത്തിൽ നിന്നാണ്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Two popular assemblies of the Vedic period were dash. Two popular assemblies of the Vedic period. അതെന്താ അർത്ഥമാക്കുന്നത്? നമ്മുടെ വേദിക് പീരീഡിലെ അല്ലേ, വേദകാലഘട്ടത്തിലെ രണ്ട് പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള അസംബ്ലീസ് ഏതെല്ലാമാണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ് വേദിക് പീരീഡിലെ രണ്ട് പോപ്പുലർ ആയിട്ടുള്ള അസംബ്ലീസ് ഏതെല്ലാമാണ്? ഏതാണ് ഇതിലേതായിരിക്കും കറക്റ്റായിട്ടുള്ള ആൻസർ? സഭ ആൻഡ് സമിതിയാണ് അല്ലേ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓർത്തിരിക്കണേ, ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? Two popular assemblies of the Vedic period. വേദകാലഘട്ടത്തിലെ രണ്ട് പ്രശസ്തമായിട്ടുള്ള അസംബ്ലീസ് ഏതെല്ലാമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭ ആൻഡ് സമിതിയാണ്. ഓക്കെ, അപ്പോൾ സഭ എന്താണ്, സമിതി എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ നോക്കണം കേട്ടോ. എന്താണ് സഭ എന്ന ഉള്ളത് അല്ലെങ്കിൽ സമിതി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ MCQ അല്ലെങ്കിൽ വൺ വേർഡ് ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് നോക്കുന്നത്. അതുകൊണ്ട് നമ്മളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടങ്ങ് പറഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഓക്കെ, അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The Rigvedic Aryans were governed by a dash. എന്താണ്? The Rigvedic Aryans were governed by a dash. എന്താ അർത്ഥമാക്കുന്നത്? ഋഗ്വേദ ആര്യന്മാർ ഭരിച്ചിരുന്നത് ഡാഷ് ആണ്. എന്താണ്? ഋഗ്വേദ ആര്യൻസ് ഭരിച്ചിരുന്നത് ഡാഷ് ആണ്. എന്താണ്? മൊണാർക്കിയൽ ഗവൺമെൻറ് അല്ലേ? മൊണാർക്കിയൽ ഗവൺമെൻ്റ് ആണ്. ഋഗ്വേദിക് ആര്യൻസ് ഭരിച്ചിരുന്നത് എന്തിനെയാണ്? മൊണാർക്കിയൽ ഗവൺമെൻറ് ആണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. എന്താണ് അവിടെ അർത്ഥമാക്കുന്നത്? ഋഗ്വേദ ആര്യന്മാർ ഭരിച്ചിരുന്നത് രാജഭരണമാണ്. ഋഗ്വേദിക് ആര്യൻസ് എങ്ങനത്തെയായിരുന്നു? മൊണാർക്കൽ ഗവൺമെൻറ്, അതായത് രാജഭരണമായിരുന്നു അല്ലേ? അപ്പോൾ അതാണ് ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാലാമത്തെ ചോദ്യം നോക്കിക്കേ. ഓക്കെ, നാലാമത്തെ ചോദ്യമാണ് in the early Vedic period varna system was based on dash. In the early Vedic period varna system was based on dash. എന്താ അവിടെ അർത്ഥമാക്കുന്നത്? നമ്മുടെ ഏർലി വേദിക് പീരീഡ് എന്നുള്ള വാക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ആദ്യകാല വേദ കാലഘട്ടത്തെയാണ് നമ്മൾ ഏർലി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഏർലി എന്നൊക്കെ പറയുമ്പോൾ ചിലർ വേറെ എന്തെങ്കിലുമൊക്കെ അർത്ഥമാക്കും, അതുകൊണ്ട് അത് മനസ്സിലാക്കി വെക്കണം. ഏർലി എന്ന് പറയുമ്പോൾ ആദ്യകാലമാണ് കേട്ടോ, ആദ്യകാലമാണ് എന്തെന്ന് പറയുന്നത് ഏർലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, ആദ്യകാലമാണ്. ഏർലി വേദിക് പീരീഡ് എന്ന് പറയുമ്പോൾ ആദ്യകാല വേദ കാലഘട്ടത്തെയാണ് ഏർലി വേദിക് പീരീഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? In the early Vedic period varna system was based on dash. എന്താ അവിടെ പറയുന്നത്? എന്താ മലയാളം എന്താ അവിടെ വരുന്നത്? ആദ്യകാല വേദ കാലഘട്ടത്തിൽ വർണ്ണ സിസ്റ്റം അല്ലെങ്കിൽ വർണ്ണ സമ്പ്രദായം എന്തിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? എന്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ഏതായിരിക്കും കറക്റ്റായിട്ടുള്ള ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ? ഓപ്ഷൻ സി ആണ്. അതായത് ഒക്യുപ്പേഷൻ ആണല്ലേ? ഒക്യുപ്പേഷനുമായിട്ട് ബന്ധപ്പെട്ട, അതായത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. ഓർത്തിരിക്കുക, ആദ്യകാല വേദ കാലഘട്ടം എന്ന് പറയുന്നത് അതിൽ വർണ്ണ സിസ്റ്റം അല്ലെങ്കിൽ വർണ്ണ സമ്പ്രദായം നമ്മുടെ ഒക്യുപ്പേഷനെ അല്ലെങ്കിൽ തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകല്ല്. ഓർത്തിരിക്കുക, in the early Vedic period varna system was based on occupation. Clear ആയല്ലോ? അഞ്ചാമത്തെ ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം നോക്കിയേ. The ritualist precepts pertaining to the hymns of the Vedas are known as dash. എന്താ ഇവിടെ പറയുന്നത്? നമുക്കറിയാം വേദ ഓക്കെ, വേദങ്ങളുടെ ശ്ലോകങ്ങളുമായി ബന്ധപ്പെട്ട ആചാരപരമായിട്ടുള്ള നിയമങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ് അല്ലേ? The ritualistic precepts pertaining to the hymns of the Vedas are known as dash. ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് ആചാരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ വേദങ്ങളുടെ ശ്ലോകങ്ങളുമായി ബന്ധപ്പെട്ട ആചാരപരമായിട്ടുള്ള നിയമങ്ങളൊക്കെ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, ടെക്സ്റ്റ് ബുക്കിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണല്ലേ, ബ്രാഹ്മണാസ് ആണ്. ബ്രാഹ്മണാസിലാണ് എന്താ ഈ വേദങ്ങളുടെ ശ്ലോകങ്ങളുമായി ബന്ധപ്പെട്ട ആചാരപരമായിട്ടുള്ള നിയമങ്ങളൊക്കെ അറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? ഓർത്തിരിക്കുക, the ritualist precepts pertaining to the hymns of the Vedas are known as Brahmanas. Clear ആയല്ലോ? അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറാമത്തെ ചോദ്യം നോക്കിക്കേ. The famous Vedic saying war begins in the minds of men is contained in the dash. എന്താ അവിടെ പറയുന്നത്? ആറാമത്തെ ചോദ്യം എന്താ അർത്ഥമാക്കുന്നത്? ഒരു കോട്ട്സാണ് തന്നിരിക്കുന്നത് അല്ലേ? അതായത് നമ്മുടെ ഒരു വേദവാക്യം അവിടെ തന്നിരിക്കുന്നത് അല്ലേ? ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വേദവാക്യമാണ് അവിടെ തന്നിരിക്കുന്നത്. അപ്പം അതെന്താണ് പറഞ്ഞിരിക്കുന്നത്? War begins in the minds of men. അതായത് യുദ്ധം തുടങ്ങുന്നത് മനുഷ്യൻ്റെ മൈൻഡിൽ നിന്നാണ് എന്നാണ് ആ ഒരു വേദവാക്യം. അപ്പോൾ ഇത് ഏതിലാണ് ഉൾക്കൊള്ളിച്ചത്? കണ്ടെയ്ൻഡ് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഏതിലാണ് ഉൾക്കൊള്ളിച്ചത് അല്ലെങ്കിൽ ഏതിലാണ് അടങ്ങിയിരിക്കുന്നതെന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു വേദവാക്യം ഏതിലാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി, അഥർവവേദമാണ് കേട്ടോ. ഓർത്തിരിക്കുക, war begins in the minds of men എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള വേദവാക്യം അഥർവ വേദത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി ഏഴാമത്തെ ചോദ്യം നോക്കിക്കേ. ഏഴാമത്തെ ചോദ്യം എന്താണ്? The crop which was not known to Vedic people is dash. എന്താ പറഞ്ഞിരിക്കുന്നത് ഇവിടെ? വളരെ വ്യക്തമായിട്ട് തന്നെ ചോദ്യം മനസ്സിലാക്കണം. വാസ് not എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താ അവിടെ അർത്ഥമാക്കുന്നത്? അതായത് എന്താ വേദിക് പീപ്പിൾസിന് അറിയില്ലാത്ത ക്രോപ്പ് ഇതിലേതാണെന്നാണ് ചോദ്യം. അപ്പം വാസ് not known എന്ന് പറയുമ്പോഴത്തേന് ഓർത്തണം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം പെട്ടെന്നുള്ള പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ആവേശത്തിൽ നമ്മൾ ബാർലി, വീറ്റ്, റൈസ് ഇതിലേതെങ്കിലുമൊക്കെ ഉത്തരവായിട്ട് എഴുതി വെക്കും. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ പറഞ്ഞിരിക്കുന്നത്? വേദിക് പീപ്പിളിന് അറിയില്ലാത്ത ക്രോപ്പാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? വാസ് not known, അറിയില്ലാത്ത ക്രോപ്പ് ഈ തന്നിരിക്കുന്നതിൽ ഏതാണെന്നുള്ളതാണ് ആൻസറായിട്ട് കൊടുക്കേണ്ടത്. ഏതാണ്? നിങ്ങൾക്ക് അറിയാം വേദിക് പീപ്പിളിൽ കൃഷി ചെയ്യുന്ന രീതി അല്ലേ? അതിനകത്ത് എന്തൊക്കെയാണ്? വീറ്റ്, ബാർലി, റൈസ് ഇതൊക്കെ നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ടുബാക്കോ കൃഷി ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇല്ല അല്ലേ? അപ്പം ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതായിരിക്കും? ടുബാക്കോ അല്ലേ? The crop which was not known to Vedic people is tobacco അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോൾ ഇവിടെ മനസ്സിലാക്കി വെക്കുക, വീറ്റ്, ബാർലി, റൈസ് ഇങ്ങനെയുള്ള major food grains Vedic peoples consume ചെയ്യുന്നതാണ്. എന്നാൽ ടുബാക്കോയെക്കുറിച്ച് അവർക്ക് അറിവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത നോക്കി, ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നോക്കിക്കേ, Which of the following craftsmanship was not practised by the Aryans? എന്താ അവിടെ അർത്ഥമാക്കുന്നത്? എട്ടാമത്തെ ചോദ്യം എന്താ മനസ്സിലാക്കി തരുന്നത്? ഒന്നുകൂടെ വായിച്ചു നോക്കിക്കേ. Which of the following craftsmanship was not practised by the Aryans? എന്താ അർത്ഥമാക്കുന്നത്? അതായത് താഴെ നമുക്ക് കുറച്ച് ലിസ്റ്റ് തന്നിട്ടുണ്ട് അല്ലേ? തന്നിരിക്കുന്ന which of the following എന്നാണ് ചോദിച്ചത്. താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ആര്യന്മാർ, ആര്യൻസ് അല്ലേ, ആര്യന്മാർ പരിശീലിക്കാത്ത എന്താണ് കരകൗശല വിദ്യകൾ ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ഓർത്തിരിക്കുക, താഴെ കുറച്ച് ലിസ്റ്റുകൾ തന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ആര്യൻസ് not practised, practice ചെയ്യാത്ത കരകൗശല കാര്യങ്ങൾ അല്ലെങ്കിൽ കരകൗശല വിദ്യ അല്ലേ ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഏതായിരിക്കും എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ? എന്തായിരിക്കും? ഓപ്ഷൻ ഡി ആണ് അല്ലേ, ബ്ലാക്ക് സ്മിത്ത് ആണ്. ബ്ലാക്ക് സ്മിത്ത് ആണ് ആര്യൻസ് പ്രാക്ടീസ് ചെയ്യാത്ത കരകൗശല വിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ആര്യന്മാർ അല്ലെങ്കിൽ വേദകാലഘട്ടത്തിലെ അല്ല വേദിക് ഏജിലുള്ള ആര്യൻസ് അന്ന് എന്താണ് ഈ ഒരു അയൺ മെറ്റൽ അല്ലെങ്കിൽ ഇരുമ്പ് ലോഹങ്ങളൊന്നും ആ കാലത്ത് അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവൊന്നും ഇല്ലായിരുന്നു അല്ലേ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആൻസർ ബ്ലാക്ക് സ്മിത്ത് ആണെന്നുള്ള കാര്യം മറന്നുപോയേക്കല്ലോ കേട്ടോ. അടുത്ത ഒൻപതാമത്തെ ചോദ്യമാണ്, who was the eldest brother among the Pandavas? അതായത് പാണ്ഡവന്മാരിലെ ഏറ്റവും മൂത്ത ബ്രദർ അല്ലെങ്കിൽ സഹോദരൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് അല്ലേ. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അതായത് പാണ്ഡവന്മാരിൽ മൂത്ത സഹോദരൻ എന്ന് പറയുന്നത് യുധിഷ്ഠിരനാണ്. യുധിഷ്ഠിര, ഓർത്തിരിക്കുക കേട്ടോ. നിങ്ങൾ മലയാളത്തിൽ എഴുതുന്നവരാണെങ്കിൽ യുധിഷ്ഠിരൻ എന്ന് എഴുതുക. ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് യുധിഷ്ഠിര എന്ന് മാത്രം നിങ്ങൾ ആൻസറിൽ കൊടുത്താൽ മതി. ഓക്കെ, അടുത്തതാണ് പത്താമത്തെ ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം എന്താണെന്ന് നോക്കിയേ. The Veda which deals with the rituals is known as dash. എന്താണ്? The Veda which deals with the rituals is known as dash. എന്താ പറഞ്ഞിരിക്കുന്നത്? ആചാരങ്ങളെ ഡീൽസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആചാരങ്ങളെ പ്രതിപാദിക്കുന്ന വേദം ഏതാണ്, അല്ലെങ്കിൽ വേദം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ് ആചാരങ്ങളെ പ്രതിപാദിക്കുന്ന വേദം അറിയപ്പെടുന്നത്? ഏത് പേരിലാണ്? യജുർവേദ എന്ന പേരിലാണ്. ക്ലിയർ ആയല്ലോ? യജുർവേദ എന്ന പേരിലാണ് ആചാരങ്ങളെ പ്രതിപാദിക്കുന്ന വേദം അറിയപ്പെടുന്നത്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, യജുർവേദയാണ്. യജുർവേദം എന്ന് കേൾക്കുമ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് Yajus, YAJUS, Yajus means sacrificial formula കേട്ടോ. ഓർത്തിരിക്കണേ, യജൂസ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് സാക്രിഫിഷ്യൽ ഫോർമുല എന്നാണ്.
ഓക്കെ, ഓർത്തിരിക്കണം കേട്ടോ. യജൂസ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് സാക്രിഫിഷ്യൽ ഫോർമുല എന്നാണ്. Yajurveda is the book of sacrificial prayers. അതായത് അവിടെ എന്താ അർത്ഥമാക്കുന്നത്? അതായത് യജുർവേദ എന്ന് പറയുന്ന ബുക്ക് അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്? സാക്രിഫിഷ്യൽ പ്രയേഴ്സ്, അതായത് എന്താ ത്യാഗ പ്രാർത്ഥനകളുടെ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? യജുർവേദ എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ ഓർക്കണേ. യജൂസ് മീൻസ് സാക്രിഫിഷ്യൽ ഫോർമുല. ഇനി യജുർവേദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കാണ്. അതിലെന്ത് കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? സാക്രിഫിഷ്യൽ പ്രയേഴ്സാണ്, അതായത് ത്യാഗ പ്രാർത്ഥനകളുടെ ഒരു പുസ്തകമാണ് യജുർവേദ എന്ന് പറയുന്നത്. ഇനി ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഈ യജുർവേദ എന്ന് പറയുന്ന ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്? It is estimated to have been composed between 1400 and 1000 BC and also it contains the rituals of the yajnas. അതായത് യജ്ഞങ്ങളുടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളൊക്കെയാണ് ഈ ബുക്കിൽ അടങ്ങിയിരിക്കുന്നത്. ഓർത്തിരിക്കുക, യജ്ഞങ്ങളുടെ അനുഷ്ഠാനങ്ങളൊക്കെയാണ് ഈ ഒരു യജുർവേദ എന്ന് പറയുന്ന ബുക്കിൽ അടങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത് രചിക്കപ്പെട്ടത് എന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? BC 1400-നും BC 1000-നും ഇടയിലാണെന്നുള്ള കാര്യം മറന്നു പോകല്ല കേട്ടോ. BC 1400-ന്റെ ഇടയിലും BC 1000-ന്റെ ഇടയിലുമാണ് ഈ ഒരു യജുർവേദ എന്ന ബുക്ക് രചിച്ചിട്ടുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കി വെക്കണം. യജുർവേദ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അടുത്തത് 11-ാമത്തെ ചോദ്യമാണ്. 11-ാമത്തെ ചോദ്യം നോക്കിക്കേ. ഓക്കെ, നോക്കിയേ, 11-ാമത്തെ ചോദ്യം എന്താണ്? The name of the Indian astronomer who lived in the 6th century was dash. എന്താ പറഞ്ഞിരിക്കുന്നത്? The name of the Indian astronomer who lived in the 6th century was dash. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? ക്വസ്റ്റ്യൻ എന്താ അർത്ഥമാക്കുന്നത്? 11-ാമത്തെ ചോദ്യം, അതായത് 6th സെഞ്ച്വറിയിൽ, അതായത് 6-ാമത്തെ സെഞ്ച്വറിയിൽ ജീവിച്ചിരുന്ന ഇന്ത്യൻ ആസ്ട്രോണമർ അല്ലെങ്കിൽ ഇന്ത്യൻ ആസ്ട്രോണമർ എന്ന് പറയുമ്പോൾ മലയാളം വാക്ക് എന്താ വരിക? ശാസ്ത്രജ്ഞൻ അല്ലേ? അതായത് ശാസ്ത്രജ്ഞരെയാണ് നമ്മൾ ആസ്ട്രോണമർ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ എന്നാ പറയുക? ഓക്കെ, ജ്യോതിശാസ്ത്രജ്ഞൻ എന്നൊക്കെ പറയാം അല്ലേ? അപ്പം നമ്മുടെ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജ്യോതിശാസ്ത്രജ്ഞൻ്റെ പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? The name of the Indian astronomer who lived in the 6th century was dash. എന്താണ്? അപ്പം എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ എ ആണല്ലേ? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. വരാഹമിഹിരയാണ്. വരാഹമിഹിര ഓർത്തിരിക്കണം കേട്ടോ. വരാഹമിഹിരയാണ് the name of the Indian astronomer. ഏത് സെഞ്ചുറിയിൽ? 6th സെഞ്ചുറിയിൽ കേട്ടോ. 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇന്ത്യൻ ആസ്ട്രോണമറുടെ പേരെഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ വരാഹമിഹിരയാന്നുള്ള കാര്യം മറന്നു പോയേക്കല്ല്. ക്ലിയർ ആയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, 12-ാമത്തെ ചോദ്യമാണ്. Who among the following was the pioneer of yoga? അതായത് യോഗയുടെ തുടക്കക്കാരൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. ഓർത്തിരിക്കുക, പതാഞ്ജലിയാണ്. പതാഞ്ജലിയാണ് യോഗയുടെ തുടക്കക്കാരൻ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്ത 13-ാമത്തെ ചോദ്യമാണ് കേട്ടോ. 13-ാമത്തെ ചോദ്യം. ഓക്കെ, 13-ാമത്തെ ചോദ്യം നോക്കിയേ. The philosophical essence the world is but God manifest and God is my own soul may be traced to the dash. അതായത് ഒരു എന്താ ഇപ്പോൾ ഒരു വാക്യമാണത്. അപ്പം അത് ഏതിനകത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നാണ്? ഉപനിഷത്തിലാണോ, അല്ലെങ്കിൽ വേദാസിലുള്ള സെൻറ്റൻസ് ആണോ, അല്ലെങ്കിൽ പുരാണത്തിലുള്ളതാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലുള്ള ചോദ്യമാണ്. അതൊരു ജസ്റ്റ് ഒരു കോഡ്സ് പോലെയാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മലയാളത്തിൽ അത് എന്താണെന്നുള്ളത് പറയുന്നില്ല, ജസ്റ്റ് ഒരു കോഡ്സ് ആണത്. അപ്പോൾ അതിൽ ഈ തന്നിരിക്കുന്നതിനകത്ത് ഏതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതാണെന്നുള്ളതാണ് ചോദ്യം. ഏതിലാണ്? പുരാണത്തിലാണ് കേട്ടോ. പുരാണാസ് ഓപ്ഷൻ സി ആണ് ശരി. അത് philosophical essence the world is but God manifest and God is my own soul may be traced to the Puranas. ഓർത്തിരിക്കുക കേട്ടോ, ഓപ്ഷൻ സി ആണ്. അടുത്തത് 14-ാമത്തെ ചോദ്യമാണ്. നോക്കിക്കേ, which one of the following Vedas contain sacrificial formula? തന്നിരിക്കുന്ന വേദങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് സാക്രിഫിഷ്യൽ ഫോർമുല ഏതാണ്, അല്ലെങ്കിൽ ഏത് വേദാസിലാണ് സാക്രിഫിഷ്യൽ ഫോർമുല നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഏതിലാണ്? 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സിയിലാണ് സാക്രിഫിഷ്യൽ ഫോർമുല നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. ഓൾറെഡി നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഞാൻ യജുർവേദത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സോ അതിൽ നമ്മൾ പഠിച്ചാണ് സാക്രിഫിഷ്യൽ ഫോർമുല എന്നുള്ള വേർഡ് നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഏത് വേദാസിലാണ് സാക്രിഫിഷ്യൽ ഫോർമുല ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യജുർവേദ എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത് നോക്കി 15-ാമത്തെ ചോദ്യമാണ്. 15-ാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കിക്കേ. Name the temple in Cambodia where scenes from Ramayana and Mahabharata are depicted dash. എന്താ പറഞ്ഞിരിക്കുന്നത്? 15-ാമത്തെ ചോദ്യം, രാമായണത്തിലെയും അതുപോലെ തന്നെ മഹാഭാരതത്തിലെയും എന്താ സീൻസ്, അതായത് രംഗങ്ങൾ ചിത്രീകരിക്കുന്ന കൊമ്പോഡിയ അല്ലേ, കൊമ്പോഡിയയിലെ ക്ഷേത്രമാണ്, ടെമ്പിളിൻ്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഒന്നുകൂടെ ചോദ്യം മലയാളത്തിൽ പറഞ്ഞു തരാം. അതായത് രാമായണത്തിലും മഹാഭാരതത്തിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന കൊമ്പോഡിയയിലെ ടെമ്പിളിൻ്റെ പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി എന്താണ് ഓപ്ഷൻ സി കൊടുത്തിരിക്കുന്നത്? അങ്കോർ വാട്ട്. ഓർത്തിരിക്കുക, അങ്കോർ വാട്ടാണ് ഏത് ആ ഒരു ടെമ്പിളിൻ്റെ പേര് കേട്ടോ, ഓർത്തിരിക്കണേ. അടുത്തത് 16-ാമത്തെ ചോദ്യമാണ്. 16-ാമത്തെ, the most important craftsman in the Vedic period was the dash. Already നമ്മൾ ഒരു ചോദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? നമ്മുടെ വേദിക് പീരീഡിൽ അല്ലെങ്കിൽ വേദകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരകൗശല ക്രാഫ്റ്റ്സ്മാൻ അല്ലേ, ഏറ്റവും പ്രധാന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ക്രാഫ്റ്റ്സ്മാൻ എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്?
ഏതാണ്? കരകൗശല വിദഗ്ധൻ എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? വേദിക് പീരീഡിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കരകൗശല വിദഗ്ധൻ ആരാണ്? ആരാണ്? ഏതിലുള്ള ആളാണ്? ഓപ്ഷൻ 16-ന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ? കാർപ്പൻ്റർ ആണ് അല്ലേ? ഓപ്ഷൻ സി കാർപ്പൻ്റർ ആണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, വേദിക് പീരീഡിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്രാഫ്റ്റ്സ്മാൻ എന്ന് പറയുന്നത് കാർപ്പൻ്റർ ആണ്. ഓക്കെ, 17-ാമത്തെ ചോദ്യം നോക്കി. Which of the following contains the famous Gayatri Mantra? നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഓരോ സെക്ഷനിൽ ഇത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തേക്കുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾ വായിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഓരോ സെക്ഷനിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അതല്ലാതെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കോപ്പി പേസ്റ്റ് അടിച്ച അങ്ങനത്തെ ക്വസ്റ്റ്യൻ അല്ല ഇത്. ഇത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വായിച്ച് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് വായിച്ച് നോക്കിയാൽ അതിൻ്റെ ആൻസേഴ്സ് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 10-100 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ തന്നെ എല്ലാം ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തണം. നാലാമത്തെ ചാപ്റ്ററിലെ വൺ വേർഡാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എത്രയോ ചാപ്റ്റേഴ്സ് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ എക്സാമിന് എല്ലാം കൂടെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും മാക്സിമം പറഞ്ഞു തരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കിയേ. Which of the following contains the famous Gayatri Mantra? തന്നിരിക്കുന്നതിനകത്ത് നമ്മുടെ ഗായത്രി മന്ത്രം അല്ലേ, ഏതിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ പറയുന്ന ലിസ്റ്റിനകത്ത് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള ഗായത്രി മന്ത്രം ഏതിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഏതിലാണ്? 17-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണല്ലേ, ഋഗ്വേദയാണ്. ഋഗ്വേദത്തിലാണ് ഗായത്രി മന്ത്രം നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഗായത്രി മന്ത്രം നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഋഗ്വേദത്തിലാണ് കേട്ടോ, ഓർത്തിരിക്കണം. അടുത്തത് 18-ാമത്തെ ചോദ്യമാണ്. 18-ാമത്തെ ചോദ്യം നോക്കി. The sage who is said to have Aryanised South India was dash. അതായത് സൗത്ത് ഇന്ത്യ ആര്യനൈസ്ഡ് ആണെന്ന് പറഞ്ഞ മുനി, അല്ലെങ്കിൽ സേജ് എന്ന് വെച്ചാൽ എന്താണ്? മുനിയാണല്ലേ. അപ്പോൾ പറയപ്പെട്ട മുനിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൗത്ത് ഇന്ത്യ ആര്യനൈസ്ഡ് ആണെന്ന് പറയപ്പെട്ട മുനിയുടെ പേരെന്താണ്? എന്താണ്? ഓപ്ഷൻ സി ആണ് അല്ലേ, അഗസ്ത്യമുനിയാണ് പറഞ്ഞത്. അഗസ്ത്യ മുനിയാണ് പറഞ്ഞത്. എന്താ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ആര്യനൈസ്ഡ് ആണെന്ന് പറയപ്പെട്ട മുനി. അപ്പോൾ ഓർത്തിരിക്കുക കേട്ടോ, ഓപ്ഷൻ സി അഗസ്ത്യ. ഇനി അടുത്തത് 19-ാമത്തെ ചോദ്യം നോക്കിയേ. The only Veda to have been rendered musically is. അതായത് മ്യൂസിക്കലി പരമായിട്ടുള്ള രീതിയിൽ, അതല്ലെങ്കിൽ എന്താ സംഗീതപരമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഒരേ ഒരു വേദം എന്ന് പറയുന്നത് ഏത് വേദമാണ്? ഏത് വേദമാണ്? ഓപ്ഷൻ 19-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി സാമവേദയാണ്, ഓർത്തിരിക്കുക.
മ്യൂസിക്കലി പരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ സംഗീതപരമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഒരേ ഒരു വേദം എന്ന് പറയുന്നത് സാമവേദമാണ്. അപ്പോൾ ഇവിടെ സാമവേദ മ്യൂസിക്കലി എന്നുള്ള കാര്യം മറന്നുപോയേക്കല്ല്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ വേദത്തിൻ്റെ പേര് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ സാമവേദം എന്ന് പറയുന്നത് മ്യൂസിക്കലി ആണെന്നുള്ള കാര്യം മറന്നുപോയേക്കല്ല. അടുത്തത് 20-ാമത്തെ ചോദ്യമാണ്. ഓൾറെഡി പഠിച്ച കാര്യം തന്നെയാണ്. From where the famous Gayatri Mantra has been taken? എവിടെ നിന്നാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഗായത്രി മന്ത്ര എടുത്തിരിക്കുന്നത്? ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യം തന്നെയല്ലേ. ഏതിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഓക്കെ, ഏതിൽ നിന്ന് എടുത്തിരിക്കുന്നത്? നമ്മളിത് ഓൾറെഡി നമ്മൾ മുൻപ് പഠിച്ച ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്നതാണ് കേട്ടോ. സി ആണ് അല്ലേ, ഋഗ്വേദയാണ്. ഓക്കെ, ഋഗ്വേദത്തിൽ നിന്നാണ് നമ്മുടെ ഫേമസ് ഗായത്രി മന്ത്ര എടുത്തിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ 20 ചോദ്യങ്ങൾ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. പിന്നെ ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഞാനിവിടെ ഈ ഒരു സംഭവം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിവിടെ കെമിസ്ട്രിയുടെ ഒരു സംഭവമായിട്ട് കയറി വന്നിട്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഹിസ്റ്ററിയുടെ ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ PDF തയ്യാറാക്കി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നതാണ് കേട്ടോ. അത് വലിയ കാര്യമായിട്ട് എടുക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യോത്തരങ്ങൾ നോക്കി പോവുക. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന മൊഡ്യൂളിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളത് എഡിറ്റ് ചെയ്തപ്പോൾ തെറ്റിപ്പോയതാണ് കേട്ടോ. അത് നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റാനായിട്ട് എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനതിന് മാറ്റിയൊന്നും കൊടുക്കുന്നില്ല. അപ്പം എല്ലാ പേജസിലും അങ്ങനെ തന്നെ കയറി വന്നിട്ട് അപ്പോൾ അത് ഞാൻ മാറ്റി കൊടുക്കാൻ വിട്ടുപോയതാണ്. അതായത് ഹിസ്റ്ററിയുടെ മൊഡ്യൂൾ 2 ചാപ്റ്റർ 4 എന്നുള്ളത് ഫസ്റ്റ് സെക്ഷനിൽ കൊടുത്തുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ കൊടുത്തപ്പോൾ മാറിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി അത് എഡിറ്റ് ചെയ്ത് ശരിയാക്കുമ്പോൾ തന്നെ സമയം പോകായതുകൊണ്ട് ഞാനത് എഡിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം കറക്റ്റ് തന്നെയാണ്. ഇവിടെ ഇത് മാത്രം ഒന്ന് മാറിപ്പോയേക്കുന്നതാണ്, അത് വലിയ കാര്യമായിട്ട് നിങ്ങൾ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ ഇനിയും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല ഒരു 10-100ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ട് ഈ ചാപ്റ്ററിനകത്ത്. അപ്പം എത്രത്തോളം നമുക്ക് പറയാനായിട്ട് പറ്റുമെന്ന് അറിയില്ല, എങ്കിലും മാക്സിമം നമ്മൾ പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഒപ്പം തന്നെ കൂട്ടുകാരിലൊക്കെ പറഞ്ഞു കൊടുക്കുക. പ്ലസ് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ആ സബ്ജക്റ്റിലൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മളെ അറിയിക്കുക. പറ്റുന്ന പോലെ സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാ ചാപ്റ്റേഴ്സും എടുത്ത് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ലൈവൊക്കെ ആയിട്ടും അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വീഡിയോസൊക്കെ ആയിട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് പല ചാപ്റ്റേഴ്സിലും ക്വസ്റ്റ്യൻ ആൻസർ, ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സൊക്കെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്കും വേണം. അപ്പോൾ നിർത്തുകയാണ്. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.